മുന്നമ്പം സമരസമിതി നേതാക്കൾ പാലായിലെത്തി കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപിയുമായി ചർച്ച നടത്തി മുന്നമ്പം ഭൂസംരക്ഷണ സമിതി രക്ഷാധികാരി ഫാദർ ആന്റണി സേവിയർ ചെയർമാൻ ജോസഫ് റോക്കി സമരസമിതി കൺവീനർ ജോസഫ് വെന്റി എന്നിവരാണ് എംപിയെ സന്ദർശിക്കാനെത്തിയത് പ്രശ്നത്തിൽ വീണ്ടും സർക്കാർ ഇടപെടൽ തേടിയാണ് മുന്നമ്പം സമരസമിതി ജോസ് കെ മാണി എംപിയെ കണ്ടത് നിരാഹാര സമരം ഇതിനോടകം ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ദിവസം പിന്നിട്ടു പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നും സർക്കാർ ഇടപെടലിന് പിന്തുണയും ആവശ്യപ്പെട്ടാണ് നേതാക്കൾ പാലായിലെത്തിയത് ചർച്ച മുക്കാൽ മണിക്കൂറോളം നീണ്ടു വിഷയം വീണ്ടും ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ജോസ് കെ മണി എംപി ഉറപ്പ് നൽകിയതായി ഫാദർ ആന്റണി സേവർ പറഞ്ഞു ഞങ്ങളുടെ മുനമ്പം നിരാഹാര സമരം ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഇതിനകത്ത് ഞങ്ങൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധിയും റെപ്രസെൻറ്റേറ്റീവായ ബഹുമാനപ്പെട്ട ജോസ് കെ മാണിസാറിനെ ഇപ്പോൾ ഞങ്ങൾ വന്ന് കണ്ട് സംസാരിക്കുകയായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി രാജ്യസഭയിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾ പ്രശ്നങ്ങൾ സാറിനോട് അവതരിപ്പിക്കുകയും ഇത്രയും ദിവസങ്ങളായിട്ട് ഞങ്ങൾ പല രീതികളിൽ ഒരു പ്രശ്നം അവതരി പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ് നല്ലൊരു പരിഹാരം ഇതുവരെ ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല അത് കോടതി വഴികളിലും അതോടൊപ്പം തന്നെ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടും ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ സർക്കാർ അതിനൊരു എടുക്കണം അപ്പോൾ അത് ഉടനെ തന്നെ അതിനൊരു നടപടി എടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് അപ്പോൾ ഈ നിരാഹാര സമരം ഞങ്ങൾ അവസാനിപ്പിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ ആളുകൾക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താനാണ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റേറ്റീവായ ജോസ് കെ മൺസാറിനെ ഇപ്പോൾ ഞങ്ങൾ വന്ന് കണ്ട് സംസാരിക്കുകയും അദ്ദേഹം ഞങ്ങളെ സഹായിക്കാമെന്ന് വാക്ക് നൽകുകയും ചെയ്തു മുന്നമ്പം വിഷയത്തിൽ എത്രയും വേഗം പരിഹാരം കാണാൻ സർക്കാരുമായി ബന്ധപ്പെടണമെന്നാണ് സമരസമിതി ആവശ്യപ്പെട്ടതെന്ന് എം പി പറഞ്ഞു വിഷയം ചർച്ച ചെയ്തു മുഖ്യമന്ത്രിയുമായും മറ്റു വകുപ്പുകളുമായും ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് കേരള കോൺഗ്രസ് കോൺഗ്രസ്മെന്നും ജോസ് കെ മാണി എം പി അറിയിച്ചു മുന്നമ്പം വിഷയത്തില് അവിടെ നിന്നുള്ള സമരസമിതിയുടെ നേതാക്കന്മാരും വൈദികരും എത്തിയിരുന്നു ആ വിഷയത്തില് ഇപ്പോൾ കോടതിയിലാണ് നമുക്കറിയാം ട്രൈബ്യൂണൽ ഉണ്ട് കമ്മീഷൻ ഉണ്ട് അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണണം സർക്കാരുമായി ബന്ധപ്പെടണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം അത് അവരുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ മുന്നിലുണ്ട് എങ്കിലും മുഖ്യമന്ത്രിയുമായിട്ട് മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണുവാനുള്ള ശ്രമം നടത്തണമെന്നാണ് അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് നിലയ്ക്ക് ഇടപെടലുകൾ പറ്റുന്ന രീതിയിൽ തീർച്ചയായിട്ടും നടത്തുന്നതായിരിക്കും